ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് പകലും ദൈവവചനത്തിൻ്റെ നന്മകൾ പ്രാപിക്കേണ്ടതിന് സ്വർഗം നമ്മെ സഹായിക്കട്ടെ. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 9-ാം സങ്കീർത്തനം 9-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 9:9. യഹോവ പീഡിതന് ഒരഭയസ്ഥാനം, കഷ്ടകാലത്ത് അഭയസ്ഥാനം തന്നെ. പ്രിയരെ, ദൈവം നമുക്ക് അഭയമായി മാറുന്ന പ്രഭാതമായി തീരട്ടെ. രണ്ട് അവസ്ഥകളിലൂടെ നാം കടന്നു പോകുമ്പോൾ ദൈവം നമുക്ക് അഭയമായി മാറുന്നു എന്ന് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒന്ന്, എപ്പോഴാണോ ജീവിതത്തിൽ പീഡകളിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്, അപ്പോൾ ദൈവം നമുക്ക് അഭയസ്ഥാനമാണ്. രണ്ടാമത്തെ കാര്യം, ജീവിതത്തിൽ കഷ്ടതകളുടെ നടുവിലൂടെ കടന്നു പോകുന്ന സമയമുണ്ട്. കൂടെ നടന്നവരും കൂട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം കൈയൊഴിയുന്നൊരു സമയം, അതിനെയാണല്ലോ കഷ്ടകാലമെന്ന് പറയുന്നത്. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കഷ്ടകാലത്ത് ഏതെല്ലാം വാതിലുകൾ കൊട്ടിയടച്ചാലും ആരെല്ലാം കൈവിട്ടാലും എവിടെ നിന്നെല്ലാം ഒറ്റപ്പെടുത്തി ഇറക്കി വിട്ടാലും ദൈവം നമുക്ക് അഭയസ്ഥാനമായി മാറും. ഇന്ന് പകൽ ആമേൻ, വേദനകളും നിന്ദകളും ദുഃഖങ്ങളും അനുഭവിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ ദൈവിക അഭയം പ്രാപിക്കുവാൻ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എപ്പോഴാ ദൈവം നമുക്ക് അഭയമായി മാറുന്നത്? ഒന്നാമത്തെ കാര്യം അതിനകത്ത് എഴുതിയിരിക്കുന്നു, പീഡിതന് ഒരഭയസ്ഥാനം. നമുക്കറിയാം, യാത്രികനായ ഒരു മനുഷ്യൻ കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടൊരു സംഭവം തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. തിരുവചനം എഴുതിയിരിക്കുന്നത്, അവൻ വഴിയിറമ്പിൽ പീഡിപ്പിക്കപ്പെട്ട് നിന്ദിക്കപ്പെട്ട് വസ്ത്രമഴിക്കപ്പെട്ടവനായി മുറിവേറ്റ് ഭാരത്തോടെ കിടക്കുമ്പോൾ അവനെ കണ്ട പലർക്കും അവനെ സഹായിക്കുവാനോ രക്ഷിക്കുവാനോ മനസ്സില്ലാതെ കടന്നു പോകുമ്പോൾ ഒരു നല്ല ശമര്യക്കാരൻ അതുവഴി വരുവാനിടയായി തീർന്നു.
അവൻ അവൻ്റെ രക്ഷകനായി മാറുകയാണ്, അഭയസ്ഥാനമായി മാറുകയാണ്. പ്രിയരെ, അർത്ഥപ്രാണനായി നിന്ദിക്കപ്പെട്ട് രക്തം വാർന്നുപോയി മരണാവസ്ഥയിൽ കിടക്കുന്ന ഈ യാത്രികന് ശമര്യക്കാരൻ അഭയമായി മാറി, രക്ഷയായി മാറി. ആ നല്ല ശമര്യക്കാരൻ നമ്മുടെ കർത്താവായ യേശുവാണ്. ഇന്ന് പ്രഭാതത്തിൽ ഒരുപാട് ദുഃഖങ്ങളും വേദനകളും സങ്കടങ്ങളും ജീവിതത്തിൽ അനുഭവിച്ച്, ഒരുപാട് പീഡകൾ ജീവിതത്തിൽ അനുഭവിച്ച് ദുഃഖത്തോടെ ആയിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സമൂഹം പീഡിപ്പിക്കപ്പെട്ടവരെ പിന്നെയും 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 വേദനിപ്പിച്ച് കടന്നു പോകുമ്പോൾ ആ പീഡകളുടെ കാലത്ത് അഭയസ്ഥാനമായി മാറുന്നൊരു ദൈവമുണ്ട്. മാനസിക ദുഃഖം താങ്ങാൻ കഴിയാതെ ആരെങ്കിലും ഇന്ന് പകലിതിനകത്തുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങളുടെ പ്രശ്നമാകാം, സാമ്പത്തിക പ്രശ്നമാകാം, ഒരു പക്ഷേ സമൂഹത്തിൽ നിന്ന് അനുഭവിക്കുന്ന നിന്ദകളാകാം, എന്തോ ആകട്ടെ, പീഡകളിലൂടെ കടന്നു പോകുന്നവർ, അതിൻ്റെ വേദന വലുതാണ്, അതിൻ്റെ നിരാശ വലുതാണ്. എന്നാൽ ഈ വാക്യം എഴുതിയിരിക്കുന്നു, എപ്പോഴാണോ ദൈവജനം പീഡകളിലൂടെ കടന്നു പോകുന്നത്, ദൈവം അവന് അഭയസ്ഥാനമായി മാറും. ആമേൻ. രക്ഷപ്പെടുവാൻ, പുറത്തു വരുവാൻ, മറഞ്ഞിരിക്കുവാൻ അഭയസ്ഥാനമായി ഇന്ന് പകൽ മഹാദൈവം വെളിപ്പെടുന്ന പ്രഭാതമായി തീരട്ടെ. രണ്ടാമത്തെ കാര്യം എഴുതിയിരിക്കുന്നത്, പീഡകളിലൂടെ കടന്നു പോകുമ്പോൾ മാത്രമല്ല, കഷ്ടകാലത്തൊരഭയസ്ഥാനം തന്നെ. കഷ്ടതകളുടെ നടുവിലൂടെ കടന്നു പോകുക. നമുക്കറിയാം, പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ കഷ്ടകാലത്ത് ഒരു മനുഷ്യൻ പോലും അഭയമായി നിൽക്കാറില്ല. എല്ലാമുള്ള കാലത്ത് എല്ലാം സന്തോഷമായി നടക്കുമ്പോൾ ധാരാളം കൂട്ടുകാരും സ്നേഹിതരും ബന്ധുക്കളുമൊക്കെ നമുക്ക് ചുറ്റും കാണും. എന്നാൽ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉടലെടുക്കുമ്പോൾ, കഷ്ടതകൾ ജീവിതത്തിൽ ആരംഭിക്കുവാൻ തുടങ്ങിയാൽ, രോഗങ്ങൾ തലപൊക്കിയാൽ, ആദ്യത്തെ നാളുകളിലൊക്കെ സഹായിക്കാനും ബലപ്പെടുത്തുവാനും ശക്തീകരിക്കുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ ആൾക്കാർ കാണും. എന്നാൽ ആ രോഗമങ്ങ് നിലനിന്നാൽ, കടഭാരം മാറാതിരുന്നാൽ, പ്രതിസന്ധികൾക്കകത്ത് നാം വട്ടം ചുറ്റുവാൻ തുടങ്ങിയാൽ, കഷ്ടകാലം നീണ്ടുപോയാൽ, ഒരുപക്ഷേ സ്നേഹിതർ പോലും മുഖം തിരിച്ച് പോയെന്നിരിക്കാം, ആശ്രയമറ്റു പോകാം, ജീവിതം താറുമാറായ അവസ്ഥയിലായി പോകാം. അതുകൊണ്ടാണ് യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിനകത്ത് യേശു യെരൂശലേമിൽ ആട്ടുവാതിൽക്കൽ ബെഥേസ്ദ എന്നു പേരുള്ള കുളത്തിന്റെ കരയിലേക്ക് ചെല്ലുമ്പോൾ ഒരു മനുഷ്യൻ ദീർഘനാളുകൾ കൊണ്ട് അവിടെ കിടക്കുകയാ. വിടുതൽ പ്രാപിക്കുവാനുള്ള കൊതിയോടെ, ആഗ്രഹത്തോടെ, സ്വപ്നത്തോടെയാണ് ഈ മനുഷ്യൻ അവിടെ കിടക്കുന്നത്. യേശു അവനോട് സൗഖ്യമാകുവാൻ നിനക്ക് മനസ്സുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവന്റെ മറുപടി ഇതാണ്, എനിക്ക് ആരുമില്ല. പ്രതിസന്ധികളുടെ നടുവിൽ, രോഗത്തിന്റെ നടുവിൽ ആരുമില്ലാതായി പോയൊരു മനുഷ്യൻ കഷ്ടതയുടെ കഠിനശോധനയിലൂടെ കടന്നു പോകുമ്പോൾ എല്ലാവരും ഓടിയകലുവാനായി തുടങ്ങി. ആ അധ്യായം നമ്മൾ വായിക്കുമ്പോൾ യേശു അവനെ വിടുവിച്ച് ഒരു പുതിയ ജീവിതം അവന് കൊടുക്കുകയാ. പ്രിയമുള്ളവരെ, കഷ്ടതയുടെ കാലത്ത് പ്രിയപ്പെട്ടവർ അകന്നു മാറാം. യോബിന്റെ ജീവിതത്തിൽ വലിയ കഷ്ടതകൾ ഒന്നിനു പിറകെ ഒന്നായി കടന്നു വന്നപ്പോൾ ഭാര്യ പോലും യോബിനെ കുറ്റപ്പെടുത്തുവാനിടയായി തീർന്നു. കഷ്ടകാലം ആരെയും നമ്മിൽ നിന്ന് അകറ്റിക്കളയുന്ന സമയമാണ്. എന്നാൽ ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, ജീവിതത്തിലെ കടുകട്ടിയായ അനുഭവങ്ങളുടെ നടുവിൽ, അവസ്ഥകളിൽ ദൈവം നമുക്ക് അഭയസ്ഥാനമായി വെളിപ്പെടും. ആമേൻ. ഒന്ന്, പീഡിപ്പിക്കപ്പെടുമ്പോൾ. ആമേൻ. പിച്ചി ചീന്തുന്നതിന് വേണ്ടി ശത്രു ശ്രമിക്കുമ്പോൾ, കള്ളക്കഥകൾ പറഞ്ഞു പരത്തുമ്പോൾ, ഇല്ലാത്തത് ആരോപിക്കുമ്പോൾ, ഉറങ്ങാൻ കഴിയാത്ത അനുഭവത്തിലൂടെ മനസ്സ് തകർന്ന് മുൻപിലേക്ക് പോകുമ്പോൾ, പീഡിപ്പിക്കപ്പെടുമ്പോൾ ദൈവം അഭയസ്ഥാനമായി വെളിപ്പെടും. രണ്ട്, കഷ്ടതയുടെ നടുവിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമുക്ക് അഭയമായി വെളിപ്പെടും. പ്രിയരെ, ഇന്ന് പ്രഭാതത്തിൽ സർവശക്തന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? വലിയ ദൈവപ്രവൃത്തി നമുക്ക് വേണ്ടി വെളിപ്പെടുന്ന ഒരു നല്ല പ്രഭാതമായി തീരട്ടെ. നമുക്കൊരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. ഓരോരുത്തർക്കും അഭയമായി വെളിപ്പെടുന്നത് കൊണ്ട് നന്ദി. ഈ ദിവസം അനുഗ്രഹത്തിന്, നന്മയ്ക്ക്, വിടുതലിന്, ദൈവകൃപയ്ക്ക് കാരണമാകട്ടെ. കർത്തൃകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ആമേൻ.